ദുഃഖകരമായ വാർത്ത. കാവ്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വളരെയധികം വിഷമകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കാവ്യ അന്തരിച്ചിരിക്കുന്നു. വിശദമായ വാർത്ത നമുക്ക് നോക്കാം. കോക്കൂർ തെക്കുമുറിയിലെ വാലത്ത് വളപ്പിൽ രവീന്ദ്രന്റെ മകൾ കാവ്യയെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു കാവ്യയ്ക്ക്. എറണാകുളത്ത് ലോജിസ്റ്റിക്സ് വിദ്യാർത്ഥിനിയായ കാവ്യ രണ്ടാഴ്ച മുൻപാണ് വീട്ടിലെത്തിയത്. മുറിയിൽ കയറിയ കാവ്യ വാതിൽ അടച്ച് അകത്ത് കയറിയിരുന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് കാവ്യയെ ഫാനിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒരു നാടിനെ മൊത്തത്തിൽ കണ്ണീരിലാഴ്ത്തിയ വിയോഗമായിരുന്നു കാവ്യയുടേത്. മരണത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്കു ശേഷം കാവ്യയുടെ മൃതദേഹം വീട്ടുകാർക്ക് വിട്ടു നൽകിയിരുന്നു. ഈ അപ്രതീക്ഷിത വിയോഗം നാടിനെ ദുഃഖത്തിലാഴ്ത്തി. കാവ്യയുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ആദരാഞ്ജലികൾ. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.